സ്ത്രീകൾക്ക് ആത്മവിശ്വാസത്തോടെയും തന്റേടത്തോടെയും ഓട്ടോമൊബൈൽ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തമാക്കുന്നതിനായി ആരംഭിച്ച നാരീചക്ര പെൺകരുത്ത് പരിശീലന പദ്ധതി വനിതാ വിപ്ലവത്തിന് വഴി തെളിയിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കുന്നംകുളം അസാപ്പിൽ വനിതാ തൊഴിലധിഷ്ഠിത നൈപുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്ത്രീകളുടെ അറിവും കഴിവും നാല് ചുമരുകൾക്കപ്പുറത്തേക്ക് പ്രയോജനപ്പെടുത്തുന്നതോടൊപ്പം വരുമാനം ലഭിക്കുന്ന തൊഴിലുകളിലൂടെ സ്ത്രീക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത ഉറപ്പാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. അസാപ്പിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ഈ സ്കിൽ കോഴ്സ് അതിനൊരുദാഹരണമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
Cloud computing, machine learning, robotic science, cyber security തുടങ്ങി പുതിയ കാലത്ത് ഏറെ ഡിമാൻഡുള്ള കാലാനുസാരിയായിട്ടുള്ള സ്കില്ലുകൾ തുടങ്ങി കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ വരെ വർദ്ധിപ്പിക്കാൻ സഹായകരമായ വിവിധ പ്രോഗ്രാമുകൾ അസാപ്പിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ സ്കിൽ എൻഹാൻസ്മെന്റ് പ്രവർത്തികളെ ആകെ ഏകോപിപ്പിക്കുന്നതിന് നേതൃത്വപരമായ പങ്കാണ് അസാപ്പ് നിർവഹിക്കുന്നത്.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ അസാപ് കേരളയും ഓട്ടോമൊബൈൽ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ഇറാം ടെക്നോളജീസും സഹകരിച്ചാണ് വനിതകൾക്കായി നാരീചക്ര പെൺകരുത്ത് പദ്ധതി സംഘടിപ്പിക്കുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തം കുറവുള്ള വാഹന വിപണന മേഖലയിൽ അവരുടെ തൊഴിൽ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. രണ്ട് മാസക്കാലം നീണ്ടുനിൽക്കുന്ന പരിശീലന പരിപാടിയിൽ customer relations executive, service adviser എന്നീ നൈപുണ്യ കോഴ്സുകളാണുള്ളത്. നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉറപ്പു നൽകുന്ന പദ്ധതിയിൽ കോഴ്സ് വിജയകരമായി പൂർത്തീകരിക്കുന്ന വനിതകൾക്ക് സംസ്ഥാനത്തെ മഹീന്ദ്ര ഷോറൂമുകളിൽ ജോലി ലഭിക്കും. അസാപ് കേരള കുന്നംകുളം കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടന്ന പരിപാടിയിൽ A C Moideen M L A അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം നഗരസഭാ chairperson Seetha Raveendran, town ward councillor Biju C Baby, Iram Holdings chairperson and managing director doctor Siddique Ahmed, Iram Technologies Private Limited director Paulose Theppala, Mahindra and Mahindra regional sales manager M R Narayanan, ASAP Kerala business head I P Laiju Nair തുടങ്ങിയവർ പങ്കെടുത്തു.